അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നെന്ന് പറയുന്നത് ഏഹ്, മാർച്ച് ഇരുപത്തെട്ടാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അപ്പം നമ്മുടെ അമ്മുവളുടെ ആദ്യത്തെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു വർഷം എത്ര പെട്ടെന്ന് കടന്നുപോയെന്ന് അറിയാൻ വയ്യ. അപ്പോൾ ഇന്ന് ഞാൻ അപ്പം നമ്മൾ കുളിച്ച് കഴിഞ്ഞ് അവിടെ അമ്മമോളെ ഒരുക്കുകയൊക്കെ ചെയ്യാണ്. അപ്പം ഉം, നമ്മളിനി നേരെ ഏഹ്, ക്ഷേത്രത്തിൽ പോയി തൊഴുവാനായിട്ട് പോവുകയാണ്. അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പം നമ്മളങ്ങനെ ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് താമസിച്ചു കേട്ടോ, ഒമ്പതേ കാലൊക്കെ കഴിഞ്ഞു. അപ്പം അവളിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഈ ഈ കാണുന്ന നമ്മളെ ക്ഷേത്രം വേങ്കൊല്ല, നമ്മളെ വീട്ടിനടുത്തുള്ള ക്ഷേത്രമാണ്.
അപ്പം നമ്മളങ്ങനെ ക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിലെത്തിയിരിക്കുകയാണ്.
ആ അപ്പം നമ്മളങ്ങനെ ബർത്ത്ഡേ ഫംഗ്ഷനുള്ള എന്ന് വെച്ചാൽ ഡെക്കറേഷൻ ഉണ്ട്. അപ്പം അതിനുവേണ്ടി കുറച്ച് നമ്മൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അത് താഴെ അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അങ്ങോട്ടൊന്ന് അപ്പം അത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതെന്ന് പറഞ്ഞാൽ ബർത്ത്ഡേ ബാനറാണ് കേട്ടോ. അപ്പം ബർത്ത്ഡേ ഡെക്കറേഷനുള്ള ബാക്കി ഹാപ്പി ബർത്ത്ഡേയിലേക്കാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ഇവിടെ കുറച്ച് ബലൂണൊക്കെ ഉണ്ട്. ബലൂണ് അങ്ങനെ ബാക്കി ഇനി ഒരുപാട് സാധനങ്ങൾ ഇനി പരിപാടികൾ ചെയ്യാനുണ്ട് നമുക്ക്. അപ്പം ഇപ്പം കാണുന്നതെന്ന് പറഞ്ഞാൽ ബർത്ത്ഡേ ഫംഗ്ഷന് ഡെക്കറേഷൻ ചെയ്യാനുള്ള കർട്ടൻ വലിച്ചു കെട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം അത് രണ്ട് മൂന്ന് കർട്ടനൊക്കെ വെച്ചാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം നമ്മളങ്ങനെ ബർത്ത്ഡേ ബാനർ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മളെ ഡെക്കറേഷൻ പരിപാടിയെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അപ്പം ബർത്ത്ഡേ ഫംഗ്ഷന് വരുന്നവർക്ക് കഴിക്കാനായിട്ടുള്ള കഴിക്കാനായിട്ട് ഇരിക്കാനായിട്ടുള്ള നമ്മൾ ടേബിളും ടേബിളും കസേരയൊക്കെ എടുത്ത് അറേഞ്ച്മെൻറ്റ് ചെയ്ത് നല്ല രീതിയിലാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇരുത്തിയാണ് അവർക്ക് കൊടുക്കുന്നത്. പിന്നെ ഒരു ആറ് മണിയൊക്കെ ആകുമ്പോഴാണ് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പം ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ കേക്ക് എടുക്കാനായിട്ട് പോകും. നമ്മളെ വീടിന് അടുത്തായിട്ടൊരു സ്ഥലമുണ്ട്. അപ്പോൾ അവിടെ പോയാണ് നമ്മൾ കേക്കൊക്കെ ഒരു ഒരു ബേക്കറിയിലാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവിടെ പോയാണ് എടുക്കുന്നത്. റെഡ് വെൽവെറ്റ് ആണ് നമ്മൾ പറഞ്ഞിരിക്കുന്നത്. രണ്ടര കിലോ റെഡ് വെൽവെറ്റാണ് നമ്മൾ ഓർഡർ ചെയ്തിരിക്കുന്നത്, അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അവരത് ചെയ്ത് ചെയ്ത് വെച്ചേക്കും. അപ്പോൾ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ പോയി എടുക്കണം. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് അമ്പതൊക്കെ ആയി. നാല് മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുഡ് അല്ലാതെ നമ്മൾ ഫുഡ് ഈ വരുന്നവർ കഴിക്കാൻ വേണ്ടി നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേർക്കേ ഉള്ളൂ, നാൽപ്പത് പേർക്ക്. അപ്പോൾ അത് നാല് മണിയൊക്കെ ആകുമ്പം കൊണ്ടുവരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ നമ്മളങ്ങനെ കേക്ക് എടുക്കാനൊക്കെ പോവാണ്. കേക്ക് മറ്റേ മറ്റുള്ള സാധനങ്ങളൊക്കെ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ആട്ടോയിലാണ് പോണത്. അത് കുറച്ച് ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പം അതെടുത്തതിന് ശേഷമായിരിക്കും ഇനി മറ്റുള്ള.
അപ്പം നമ്മളങ്ങനെ കേക്ക് മുറിക്കാൻ പോവുകയാണ്. ആറ് മണിയൊക്കെ ആവാറായി. നമ്മൾ കേക്ക് കടയിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ടൊക്കെ വന്നായിരുന്നു. അപ്പോൾ അതിനി മുറിക്കാനായിട്ട് പോവുകയാണ്. താഴെ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം താഴോട്ട് ഇറങ്ങി പോവുകയാണ്. കേക്ക് കട്ട് ചെയ്തതിന് ശേഷം വന്നവരെല്ലാം ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് ഒരുപാട് ഒരുപാട് പേരൊന്നുമില്ലായിരുന്നു, പത്ത് നാൽപ്പത് പേരോളം ഉണ്ടായിരുന്നു. അവർക്കെല്ലാം ഭക്ഷണം തികഞ്ഞായിരുന്നു. ഫുഡൊക്കെ എല്ലാം നല്ലതായിരുന്നു.
അപ്പോൾ ഞാൻ കുറച്ച് റൈസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ റൈസ്, ചിക്കൻ കറി. അപ്പം ബർത്ത്ഡേ ഫങ്ഷനൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോവുകയൊക്കെ ചെയ്ത്. അപ്പം എനിക്ക് തോന്നുന്നു എത്ര മണിയായി, ഇപ്പോൾ ഒമ്പതരയൊക്കെ ആയി. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഭംഗിയായി കഴിഞ്ഞ്. അപ്പം എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണ്, ഒരുപാട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കൊക്കെ ആയിരുന്നു. അപ്പം എല്ലാവർക്കും അപ്പം എൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരേക്കും ബൈ.